നമസ്കാരം. ലോകം ഏകധ്രുവ പദവിയിൽ നിന്ന് ബഹുധ്രുവ പദവിയിലേക്ക് നീങ്ങുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ആധിപത്യത്തിന് ബദലായി BRICS എന്ന കൂട്ടായ്മ ശക്തിപ്പെടുമ്പോൾ അത് അമേരിക്കയെ പോലുള്ള വൻ ശക്തികളെ അസ്വസ്ഥരാക്കുന്നു. ദക്ഷിണാഫ്രിക്കൻ തീരത്ത് നടക്കുന്ന will for piece എന്ന സംയുക്ത നാവിക അഭ്യാസം ഇതിന് തെളിവാണ്. ഡൊണാൾഡ് TRUMP ഇന്റെ ഭീഷണികൾക്കിടയിലും തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ BRICS രാജ്യങ്ങൾ നടത്തുന്ന പോരാട്ടം ആധുനിക ഭൗമരാഷ്ട്രീയത്തിലെ നിർണായക അധ്യായമാണ്. BRICS രാജ്യങ്ങൾ കേവലം ഒരു സാമ്പത്തിക കൂട്ടായ്മ മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിൽ കൃത്യമായ നിലപാടുള്ള ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞു. ലോക ജനസംഖ്യയുടെ പകുതിയോളം പ്രതിനിധീകരിക്കുന്ന ഈ രാജ്യങ്ങൾ ഡോളറിന് പകരമായി പുതിയൊരു വ്യാപാര മാർഗം തേടുന്നത് അമേരിക്കയെ ചൊടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ദക്ഷിണാഫ്രിക്കയിൽ നാവിക അഭ്യാസം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. CHINA, RUSSIA, ദക്ഷിണാഫ്രിക്ക, UAE, Iran എന്നിവർ കൈകോർക്കുന്നത് പുതിയൊരു പ്രതിരോധ കവചം തീർക്കുന്നതിന് തുല്യമാണ്. അധികാരമേറ്റത് മുതൽ ബ്രിക്സിനെതിരെ കടുത്ത നിലപാടാണ് ഡൊണാൾഡ് TRUMP സ്വീകരിക്കുന്നത്. ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ കടുത്ത നികുതികൾ ഏർപ്പെടുത്തുമെന്ന TRUMP ഇന്റെ മുന്നറിയിപ്പ് ദക്ഷിണാഫ്രിക്കയെ പോലുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ദക്ഷിണാഫ്രിക്കൻ ഉത്പന്നങ്ങൾക്ക് മേൽ 30% നികുതി TRUMP ചുമത്തിക്കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയിലെ ന്യൂനപക്ഷങ്ങളെ സർക്കാർ സംരക്ഷിക്കുന്നില്ല എന്ന വിചിത്രമായ ആരോപണമാണ് ഇതിനായി അമേരിക്ക ഉന്നയിക്കുന്നത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി ഇറാനോട് യുദ്ധാഭ്യാസത്തിൽ നിന്ന് പിന്മാറാൻ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകപക്ഷീയമായ ഉപരോധങ്ങളെ തള്ളിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ കേപ്പ് ടൗൺ തീരത്തേക്കാണ് അയച്ചത്. ഇത് കേവലം ഒരു സൈനിക നീക്കമല്ല, മറിച്ച് അമേരിക്കൻ ആധിപത്യത്തിന് നേരെ ഉയർത്തിയ വെല്ലുവിളിയാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് കപ്പലുകൾ നാവിക അഭ്യാസത്തിൽ പങ്കെടുത്തത് BRICS രാജ്യങ്ങൾക്കിടയിലെ വർദ്ധിച്ചു വരുന്ന ഒരു സഹകരണത്തിന്റെ ഒരു ഉത്തമ തെളിവാണ്. BRICS രാജ്യങ്ങൾ ഡോളറിന് പകരം സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ ആലോചിക്കുന്നതാണ് TRUMP ഇനെ പ്രകോപിപ്പിക്കുന്നത്. 100% നികുതി ചുമത്തുമെന്ന TRUMP ഇന്റെ ഭീഷണി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഒരു സ്വതന്ത്ര വ്യാപാര കൂട്ടായ്മയെ തകർക്കാൻ സാമ്പത്തിക ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ഭയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ഭീഷണികൾ BRICS രാജ്യങ്ങളെ കൂടുതൽ ഐക്യത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ദക്ഷിണാഫ്രിക്കയെ പോലുള്ള ഒരു രാജ്യത്തിനു മേൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് നടപ്പിലാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. AGOA പോലുള്ള വ്യാപാര കരാറുകൾ നീട്ടി നൽകുന്നത് ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു ഉപാധിയായി TRUMP ഉപയോഗിക്കുന്നു. ഇത് രാജ്യങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. എന്നാൽ അമേരിക്കൻ ഉപപ്രതിരോധ മന്ത്രി ബാരൺ ഹൊലോമിസ വ്യക്തമാക്കിയതുപോലെ അമേരിക്കയ്ക്ക് പ്രശ്നമുള്ള രാജ്യങ്ങളെല്ലാം ദക്ഷിണാഫ്രിക്കയുടെ ശത്രുക്കളല്ല. ഇന്ത്യ ഈ നാവിക അഭ്യാസത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് തന്ത്രപരമായ ഒരു നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും ബ്രിക്സിന്റെ സാമ്പത്തിക അജണ്ടകളിൽ ഇന്ത്യ സജീവമായി തന്നെ തുടരുകയാണ്. CHINA യും RUSSIA യും നയിക്കുന്ന ഈ കൂട്ടായ്മ ഇറാനും UAEയും ചേർന്നതോടെ പശ്ചിമേഷ്യയിലും ബ്രിക്സിന്റെ സ്വാധീനം വർദ്ധിച്ചു.
അമേരിക്കൻ ഉപരോധങ്ങൾ പരാജയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് BRICS പ്ലസ് ഗ്രൂപ്പിന്റെ വളർച്ച. BRICS രാജ്യങ്ങളുടെ സൈനിക നീക്കത്തേക്കാൾ ഉപരിയായി അമേരിക്കയെ ഭയപ്പെടുത്തുന്നത് അവരുടെ സാമ്പത്തിക നീക്കങ്ങളാണ്. ആഗോള വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിനുള്ള ആധിപത്യം തകർക്കാൻ BRICS രാജ്യങ്ങൾ സ്വന്തമായി ഒരു കറൻസിയോ അല്ലെങ്കിൽ പ്രാദേശിക കറൻസികളുള്ള വ്യാപാരമോ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഡൊണാൾഡ് TRUMP ഇന് പ്രതികരിച്ചത്. ഡോളറിന് പകരമായി മറ്റൊരു കറൻസി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 100% നികുതി ചുമത്തുമെന്നാണ് TRUMP ഇന്റെ അന്ത്യശാസനം. അമേരിക്കൻ വിപണിയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും തടയുമെന്ന ഈ ഭീഷണി BRICS രാജ്യങ്ങളുടെ സാമ്പത്തിക ഐക്യത്തെ തകർക്കാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രമാണ്. എന്നാൽ ഇത്തരം ഭീഷണികൾക്കിടയിലും നാവിക അഭ്യാസവുമായി മുന്നോട്ട് പോകുന്നതിലൂടെ അമേരിക്കൻ സാമ്പത്തിക ഭീകരതയ്ക്ക് വഴങ്ങില്ല എന്ന ശക്തമായ സന്ദേശമാണ് BRICS ലോകത്തിന് നൽകുന്നത്. ബ്രിക്സിലെ പ്രധാന ശക്തിയായിട്ടും ഇന്ത്യ ഈ നാവിക അഭ്യാസത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് ഒരു സംശയമുണ്ടാകാം. അതായത് അമേരിക്കയുമായുള്ള പ്രതിരോധ ബന്ധവും അതോടൊപ്പം തന്നെ ക്വാഡ് കൂട്ടായ്മകൾ, അതേസമയം ബ്രിക്സിലെ ചൈനീസ് ആധിപത്യത്തോടുള്ള വിയോജിപ്പുമാണ് ഇന്ത്യയെ തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ഭാഗമാണെന്ന് ചേർക്കാം. പരമ്പരാഗതമായി അമേരിക്കയുടെ സഖ്യകക്ഷിയായ UAE ഈ സൈനിക അഭ്യാസത്തിൽ പങ്കുചേർന്നത് വലിയൊരു മാറ്റമാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പോലും അമേരിക്കയുടെ കടുപ്പമേറിയ നയങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. വർഷങ്ങളായി അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ ഇറാൻ, RUSSIA എന്നീ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയിൽ യുദ്ധക്കപ്പലുകൾ എത്തിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങൾ ഫലപ്രദമാക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. ദക്ഷിണാഫ്രിക്കൻ തീരത്തുള്ള ആ ചാര നിറത്തിലുള്ള യുദ്ധക്കപ്പലുകൾ കേവലം ആയുധങ്ങളല്ല, മറിച്ച് പുതിയൊരു ആഗോള രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഉയർത്തുന്ന 100% താരിഫ് ഭീഷണിയും സൈനിക സമ്മർദ്ദങ്ങളും ഒരു കാര്യം അടിവരയിടുന്നുണ്ട്. ലോകം ഇനി വാഷിംഗ്ടണിൽ നിന്ന് മാത്രം നിയന്ത്രിക്കപ്പെട്ടില്ല. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾ അത് ബാഹ്യശക്തികൾ ഇടപെടുന്നത് അംഗീകരിക്കാനാവില്ല എന്ന ഇറാന്റെ ഉറച്ച നിലപാടും സമ്മർദ്ദങ്ങൾക്കിടയിലും BRICS കൂട്ടായ്മയുടെ തത്വങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ദക്ഷിണാഫ്രിക്കയും ആധുനിക ചരിത്രത്തിലെ വലിയൊരു മാറ്റത്തെയാണ് അവർ സൂചിപ്പിക്കുന്നത്.